വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ഈസി മോണിറ്ററി പോളിസി ഗോൾഡിനെ വല്ലാത്ത രീതിയിൽ ഉയർത്താനുള്ള ഒരു പരിപാടി തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇൻഫ്ലേഷൻ ഡാറ്റ നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ട്. അതും ഗോൾഡിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കും. എക്കണോമിക് സ്ലോ ഡൗൺ തന്നെയാണ് സിഗ്നൽ ചെയ്യുന്നത് ഇങ്ങനെ ഗോൾഡ് ഉയരുന്നത്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളുമാണ് ഗോൾഡ് ഉയരുന്നതിന് വലിയ രീതിയിലുള്ള കാരണം. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ മൊത്തം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോൾഡിലേക്ക് പറയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ലോകം മൊത്തം വലിയ രീതിയിൽ പ്രൊട്ടസ്റ്റ് പലസ്തീന് വേണ്ടി പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഹിസ്ബുള്ള ക്രിയാത്ത് സ്മോണയിലേക്ക് ലാർജ് രീതിയിൽ വലിയ രീതിയിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പിന്നെ ലാർജ് ഫയർ നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീർഷിബ എന്ന് പറയുന്ന സ്ഥലമുണ്ട് റാഫയിലെ. അങ്ങോട്ട് ബീർഷീബ എന്ന് പറയലുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ബീർഷിബ എന്നും ബീർഷീവ എന്നൊക്കെ പറയലുണ്ട്. പല രണ്ട് ഇസ്രായേലിൻ്റെ ആളുകൾ അങ്ങനെയും പലസ്തീൻ്റെ ആളുകൾ അങ്ങനെയാണ് വിളിക്കുന്നത്. ബീർഷിബ എന്നാണ് ഈ റാഫയിലുള്ള ആളുകൾ വിളിക്കുന്നത്. റാഫയിലെ ബീർഷിബയിലേക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ അവിടെയുള്ള റോക്കറ്റ് ലോഞ്ച് സൈറ്റിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കസം ബ്രിഗേഡിൻ്റെ അങ്ങോട്ട്. അപ്പോൾ അവിടെ വീണ്ടും സെക്കൻഡറി എക്സ്പ്ലോഷൻ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ വേറെ അഡീഷണൽ വെപ്പൺസോ മറ്റുള്ള എന്തൊക്കെ ഉണ്ടായേക്കാം, എന്താ അറിയില്ല. അവിടെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് റോക്കറ്റ് ലോഞ്ച് സൈറ്റിൽ എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. നമ്മൾ അത്ര പറഞ്ഞ് നിർത്തുന്നുള്ളൂ. ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇന്ത്യയിൽ പറഞ്ഞു വരുന്ന മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, അത് രൂക്ഷമായിട്ടുണ്ട് ഭയങ്കര. മരുത് നമ്മൾ അടുത്ത വീഡിയോയിൽ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത് ഒരു പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇന്ന് കേരളത്തിലൊരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത്. അതിലിപ്പോൾ നൂറ്റി ഇരുപതോ ഇരുന്നൂറോ നൂറ്റി അറുപതോ ഇരുന്നൂറ്റി നാൽപ്പതോ ഒക്കെ കൂടിയേക്കാം, വേറെ കാര്യം. അതിൻ്റെ ഇടയ്ക്ക് ഏക്കാരും കൂടി വെക്കാറും. എന്തായാലും ചുരുങ്ങിയത് ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.